നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിൽ ചേലക്കര ഗവൺമെൻറ് ഹോസ്പിറ്റൽ പരിസരത്ത് നിന്നും ഒന്നര കിലോമീറ്റർ ചുറ്റളവിലുള്ള രണ്ട് ഏക്കർ വയലാണ്, നെൽകൃഷിയാണ്. ടാറിങ് പഞ്ചായത്ത് റോട്ടിൽ നിന്ന് നമുക്കൊരു പത്ത് മീറ്റർ ഇതിലേക്ക് ഈ കാണുന്ന നടപ്പ് വഴിയാണ് കേട്ടോ. ഫസ്റ്റ് കാണുന്ന ടാറിങ് റോട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഫസ്റ്റ് കാണുന്ന ആ രണ്ടേക്കർ പാടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതിനിതിൻ്റെ ഉടമ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. രണ്ട് ഏക്കറാകുമ്പോൾ ടോട്ടൽ മൊത്ത വില പതിനഞ്ച് ലക്ഷം രൂപ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്നിട്ട് ഡീലിങ് നടത്താം കേട്ടോ. നെൽകൃഷിയാണ് ഇപ്പോൾ നിലവിൽ ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആ ഒരു പാടത്തെ അവർ റബ്ബറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ മുറിച്ചു. ഇതിൽ നമുക്ക് എന്ത് കൃഷി വേണമെങ്കിലും ചെയ്യാമെന്നാണ് ഇതിൻ്റെ ഓണർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ളവർ